കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി നയിക്കുന്ന ഭാരത് ജോഡോ ന്യായ യാത്ര കഴിഞ്ഞ ദിവസം മണിപ്പൂരിലെ തൗബാലിൽ നിന്നും ആരംഭിച്ചു കഴിഞ്ഞു. കോൺഗ്രസ് ദേശീയ അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയും രാഹുൽ ഗാന്ധിയും ദേശീയ പതാക ഉയർത്തിയാണ് യാത്ര ആരംഭിച്ചത്. കഴിഞ്ഞ വർഷത്തെ ഭാരത് ജോഡോ യാത്രക്ക് മികച്ച പ്രതികരണമാണ് ലഭിച്ചത്. ഇതിന്റെ ഫലമാണ് കർണാടകയും തെലുങ്കാന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ കണ്ടത്. ഇപ്പോഴത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ രാഹുൽ ഗാന്ധി ഭാരത് ജോഡോ ന്യായ യാത്ര സംഘടിപ്പിച്ചിരിക്കുകയാണ്. മണിപ്പൂരിൽ നിന്നും മുംബൈയിലേക്കാണ് ഈ യാത്ര. അദ്ദേഹം കഴിഞ്ഞ ദിവസം മണിപ്പൂരിലെ ജനങ്ങളോടായി ഒരു കാര്യം പറഞ്ഞു. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ ഇരുപത്തി ഒൻപതിന് മണിപ്പൂരിലെത്തി. അക്കാലത്ത് ഞാൻ കണ്ടതും കേട്ടതുമെല്ലാം ബി ജെ പി ഇന്നേ വരെ കാണാനോ കേൾക്കാനോ തയ്യാറായിട്ടില്ല. ഇപ്പോഴും ജനങ്ങളുടെ കണ്ണീർ തുടക്കാൻ പ്രധാനമന്ത്രി ഇവിടെ എത്തിയിട്ടില്ല. കാരണം മോദിക്കും ബി ജെ പിക്കും മണിപ്പൂരുമായി യാതൊരു ബന്ധവുമില്ല. നിങ്ങളുടെ വേദന അവരുടെ വേദനയല്ല എന്നും രാഹുൽ പറയുന്നുണ്ട്. സർക്കാർ സംവിധാനം പൂർണ്ണമായും തകർന്നിരിക്കുന്നു. പലർക്കും തങ്ങളുടെ പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ടു. ഇന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇവിടുത്തെ ജനങ്ങളുടെ കണ്ണുനീർ തുടക്കാൻ തയ്യാറായിട്ടില്ല. മണിപ്പൂർ ഇന്ത്യയുടെ ഭാഗമാണെന്ന് ഒരുപക്ഷെ നരേന്ദ്രമോദിക്കും ബി ജെ പിക്കും രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിനും അറിയില്ലായിരിക്കാം. ഇന്ത്യയുടെ ഭാഗമായി മണിപ്പൂരിനെ ബി ജെ പി കാണാത്തത് കൊണ്ടാണ് മണിപ്പൂരിൽ നിന്നും ഈ യാത്ര ആരംഭിച്ചതെന്നും രാഹുൽ പറയുന്നുണ്ട്. മുമ്പ് കണ്ടതുപോലെ തന്നെ ജനങ്ങൾക്കിടയിൽ അവരോടൊപ്പം ഇരുന്നു കൊണ്ട് തന്നെയാണ് മണിപ്പൂരിലും രാഹുൽ തന്റെ യാത്ര തുടരുന്നത്. കഴിഞ്ഞ ദിവസം ചായക്കടയിൽ നിന്നും ചായ കഴിക്കുന്ന ദൃശ്യം ഇപ്പോൾ വൈറലാണ്. പൊതുസ്ഥലത്ത് കസേരയിലിരുന്ന് അവിടെ എത്തുന്ന നാട്ടുകാരുമായി അവരുടെ പ്രശ്നങ്ങൾ ചോദിച്ചറിഞ്ഞും മറ്റുമൊക്കെയായി രാഹുൽ കഴിഞ്ഞ ദിവസം താരമായി മാറിയിരിക്കുകയാണ്. ആ വീഡിയോ ദൃശ്യത്തിലേക്ക്.
यात्रा मणिपुर से आगे बढ़ती हुई मुंबई तक पहुंची और इस दौरान लगातार सिक्योरिटी सर प्लीज थोड़ा सा थोड़ा सा उनके मुद्दे उठाएंगे और केंद्र सरकार को घेरेंगे। कैमरा पर्सन प्रदीप दीक्षित के साथ जैन एबीपी न्यूज़ भोपाल। सर प्लीज सर जी थोड़ा सा प्लीज अरे सर सब भाग के आ जाएगी कोई बात नहीं सर, थोड़ा सा क्या नाम सर?
ये एक पेट्रोल पंप के बगल में एक दुकान है और इसी दुकान के ऊपर जो है राहुल गांधी यहाँ पे मौजूद है। यात्रा शुरू हो चुकी है।